എന്നാ പരിപാടി? എന്നാ പരിപാടി എന്ന്?
അളിയാ, ഇന്ന് രാവിലെ ഒരു പെണ്ണ് വന്ന് ചായ കുടിച്ച് വെച്ചിട്ട് പോയ കപ്പ ഇതാ കണ്ടില്ലേ ലിഫ്റ്റിക്കിരിക്കുന്നത്.
ഷോ,
ആ, ഞാൻ കുറേ കപ്പുകൾ ഇങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്.
നിനക്ക് നാണയില്ലടാ, വേറെ പണിയൊന്നുമില്ല. കണ്ട പെണ്ണുങ്ങൾ കുടിച്ച ചായ കുടിച്ച ഗ്ലാസ്സിലും നോക്കിയിരുന്നിട്ട് അയ്യേ, മേലാണെങ്കിൽ പണിയെടുക്കാൻ നോക്ക്.
നീ അങ്ങനെയൊന്നും പറയുന്നും വേണ്ട. നിനക്ക് 5-8 10 ലൈൻ ഉണ്ടായിരുന്നല്ലേ, അതൊക്കെ എന്ത്?
അതൊക്കെ പണ്ടല്ലേ അളിയാ, അതൊക്കെ എൻ്റെ ഒരു മണ്ടത്തരം കാരണം എല്ലാം പൊളിഞ്ഞു പോയി. ഈ 10 അവളുമാരെയും കൂട്ടിയ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് അങ്ങോട്ട് തുടങ്ങി, ഒരേ സമയം ചാറ്റ് ചെയ്യാനായിട്ട്. ഒരൊറ്റ ഹായിൽ 10ഉം 10 വഴിക്കായി പോയി. എന്ത് ചെയ്യുമെന്ന് പറ. പണിയെടുക്കും മുതലാളി വന്നു കഴിഞ്ഞാൽ.
നിനക്ക് അത് തന്നെ വേണം.
ഡോ ഡോ ഡോ, ഇതെന്താ ഇവിടെ?
അല്ല
നിങ്ങളോട് ഞാൻ രണ്ടുപേരോടും പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ കൊച്ചു വർത്താനം പറഞ്ഞ് മാറി നിൽക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ?
സാർ, ഞാൻ നന്നായിട്ട് പണിയെടുക്കുന്നുണ്ട്.
അതെനിക്ക് മനസ്സിലാകുന്നുണ്ട്.
ഞാനും
കസ്റ്റമേഴ്സ് വരുമ്പോഴത്തേന് അവരെ ഡീൽ ചെയ്ത് ഇവിടെ കൊണ്ടിരുത്തി ഭക്ഷണം ആവശ്യത്തിന് അവരോട് പറഞ്ഞ് പറഞ്ഞ് നമ്മൾ അവരെ ഇംപ്രസ് ചെയ്ത് സാധനം മേടിപ്പിക്കണം.
ഞാൻ നന്നായിട്ട് ഇമ്പ്രസ് ചെയ്യുന്നുണ്ട് സാറേ.
ആ
പിന്നെ ഞാൻ കഴിഞ്ഞ മാസം പറഞ്ഞായിരുന്നു സാറേ, എനിക്കൊരു പ്രമോഷന്റെ കാര്യം.
എന്ത് അതാ ഞാൻ പറഞ്ഞത്, പ്രൊമോഷൻ വേണോ?
ആ വേണം സാർ.
ആദ്യം പണിയെടുക്ക്, അതിനുശേഷം പ്രൊമോഷൻ കേട്ടോ.
Okay sir.
എടി എടി ശാലിനി,
എടി മാലിനി,
എടി
മാ,
എത്ര കാലം എടി നിന്നെ കണ്ടിട്ട്.
ശരി, അന്ന് പഠിച്ചിറങ്ങിയ പിന്നെ നമുക്കൊന്നും കോണ്ടാക്ട് ചെയ്യാൻ പറ്റിയില്ല അല്ലേ?
അതേനെ, എടി നിനക്കൊരു മാറ്റവും ഇല്ലടി.
ആണോ? നീ പക്ഷെ കുറച്ച് തടിച്ച്.
ഞാൻ ആദ്യം നോക്കിയപ്പോ എനിക്കത് മനസ്സിലാവാഞ്ഞിട്ട് കേട്ടോ.
ആണോ?
നിന്റെ കൈക്കൊക്കെ ഇച്ചിരി തടി വെച്ച് കേട്ടോ, പിന്നെ വയറൊക്കെ ചാടിയിട്ട് നീ മൊത്തത്തിലൊന്ന് ചളിച്ചിട്ടുണ്ടെടി.
ആണോ?
ആ,
ചെലപ്പോ നിന്റെ കണ്ണിന്റെ ആയിരിക്കും.
നീ ലെൻസ് വെച്ചിട്ടുണ്ടോടി?
ആ, ഏയ് അല്ലല്ല, ഇതൊരു ഷോയ്ക്ക് വെച്ചാ ചേട്ടൻ വാങ്ങിച്ചെന്നാ.
അയ്യോ, കാഴ്ചക്ക് പ്രോബ്ലം ഉണ്ടല്ലേ? ആണല്ലേ? നിന്റെ ചേട്ടനാണോ അത്?
ആ അതെ അതെ.
അയ്യോ, എന്റെ ചേട്ടൻ ബാലേട്ടാ.
ആ ഒരു മിനിറ്റ്, ഞാൻ വിളിക്കാം.
രാജേട്ടാ വാ,
ദേ ഇതെന്റെ ഫ്രണ്ടാട്ടോ, ശാലിനി.
എന്താടി? ആ ഹലോ
ഇതെന്റെ ഫ്രണ്ട് മാലിനി.
ഹലോ, ബാലേന്ദ്രൻ.
ഹായ്, എന്താ പേര്? ഞാൻ രാജൻ.
Rajan. Okay okay.
Okay,
നിന്റെ ചേട്ടൻ എന്ത് ചെയ്യുന്നടി?
ഞാൻ ടിക്കറ്റ് കയറാം.
എന്റെ ചേട്ടനെ തിയേറ്ററിലേ, അല്ല അല്ല, തിയേറ്ററിന്റെ ഓണറാ.
ടിക്കറ്റ്
അല്ലല്ല, തിയേറ്ററിന്റെ ഓണറാ. ഞങ്ങക്ക് കുറെ തിയേറ്റേഴ്സ് ഉണ്ട്.
ആണോ? Okay okay.
ആണ്ടേ. പുള്ളി എന്ത് ചെയ്യുന്നു?
ഞാൻ പൊറോട്ടടിയാ.
ഏതാ?
പുറത്താടി പുറത്താടി ചേട്ടൻ.
ആണോ? അല്ല, പൊറോട്ട എന്ന് പറഞ്ഞ പോലെ തോന്നി.
ഇല്ല ഇല്ല, പുറത്തതല്ലേ പറഞ്ഞ, പുറത്ത് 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 പുറത്താ.
പുറത്താണ്, പുറത്ത്.
ആണോ?
ആ, പുറത്തെന്ന് പറയുമ്പോ നമുക്ക് എവിടെ?
പുറത്തെന്ന് പറയുമ്പോ സിംഗപ്പൂര്, കുവൈറ്റ്, അങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും പോവാറുണ്ട്.
എല്ലായിടത്തും പോകില്ല,
ആണോ?
ചേട്ടൻ സോഫ്റ്റ്വെയർ എഞ്ചിനീയറാ.
എല്ലായിടത്തും പോകും.
ഓ, നമുക്ക് നീ ഇരുന്നാലോ?
സാറേ
ഇരുന്ന് സംസാരിക്കാം.
പ്ലീസ്.
ബാടി, നമുക്ക് ഒരുമിച്ചിരിക്കാം.
മോനെ, എവിടെയൊക്കെ വെള്ളമുണ്ടല്ലോ, ഒന്ന് ക്ലീൻ ചെയ്യടാ.
ആ ഓക്കെ സാർ.
ഒന്ന് തുടക്കടാ മോനെ.
സുരേഷ്,
പൊട്ടിച്ചിട്ടില്ല.
കഴിക്കാനായിട്ട് എന്തൊക്കെയാണ്?
കഴിക്കാൻ നിങ്ങൾക്ക് എന്തൊക്കെയുണ്ട്?
പൊറോട്ട, ചപ്പാത്തി, ചില്ലി ചിക്കൻ.
പൊറോട്ട മതി, പൊറോട്ട
പൊറോട്ട,
പല്ലി ചിക്കൻ ഉണ്ടോ?
പൊറോട്ട മതി.
പല്ലി ചിക്കൻ.
ചിക്കൻ.
Chilli chicken, chilli chicken.
അത് തന്നെ, അത് തന്നെ, ചില്ലി ചിക്കൻ.
ആ ചിക്കൻ ഉണ്ട് സാർ, എടുക്കാം എടുക്കാം. വേറെ എനി ഐറ്റംസ്?
പൊറോട്ട, പിന്നെ chilli chicken, parotta, apple juice,
ആ parotta,
എന്ത് എന്ത് സാധനം?
4 apple juice, apple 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 juice, Apple juice, apple fruit, apple, ആ apple, APPLE, apple ആണ്, ആപ്പിൾ ജ്യൂസ്
apple ജ്യൂസാ? അതെന്ത് സാധനം? apple എന്നല്ലേ പറയാ? ആ അങ്ങനെ ഏപ്പിൾ ജ്യൂസ്.
ആ ഓ ആപ്പിൾ ജ്യൂസ് എടുക്കാം.
പിന്നെ ഒരു
4 ആപ്പിൾ.
പിന്നെ ആ സാൻഡ്വിച്ചാ
4 സാൻഡ്വിച്ച്. സാൻഡ്വിച്ച് പറഞ്ഞു നീ എന്തിനാ എന്നെ പിച്ചണത്?
സാറേ? എന്താ സംഭവം എന്ന് മനസ്സിലായില്ല.
അത് ഈ ബണ്ണില്ലേ, ബണ്ണ്, അതിൻ്റെ ഉള്ളിൽ പച്ചക്കറിയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ അലമ്പി സാധനം ഇങ്ങനെ
ആ
Yeah,
വെച്ചിട്ട്.
സാൻഡ്വിച്ച് അങ്ങനെയാണ് കേട്ടോ, അങ്ങനെ പറയണ.
അതെ അതെ, ഇവിടെ അങ്ങനെ പറയണേ. ആ ഈ സാൻഡ്വിച്ചിൻ്റെ കൂടെ
ആ
ആ
കുറച്ച് ഹണി എടുത്തോ. ഹണി,
ഹണിയല്ലേ?
ഹണി, അയ്യേ തേൻ ഞാൻ കഴിക്കില്ല.
തേൻ തേൻ. അതെന്താ?
ഈ മറ്റുള്ള ഈ കുഞ്ഞു കുഞ്ഞു ജീവികളുടെ വായിൽ നിന്നിങ്ങനെ വീഴുന്ന ആ ഒരു സാധനം, ആ സാധനം എനിക്ക് പറ്റില്ല, എനിക്ക് ഓക്കാനം വരും.
തേനീച്ച പോലുള്ള.
അതെ.
ആ നമുക്ക് എഗ് ഓർഡർ ചെയ്യാം, മുട്ട.
പിന്നെ വേറെന്ത്?
ആ
മുട്ട.
ആ ആ
മുട്ട പിന്നെ വായുന്നല്ലോ വരുന്നത്.
അപ്പൊ അപ്പൊ ബാക്കിയുള്ള ഐറ്റംസ്
മുട്ട വേണ്ട വേണ്ട,
എടുത്തിട്ടോ.
മതിയില്ലേ? വേറെ ഒന്നും വേണല്ലേ?
ബാക്കിയുള്ളത് അത്രയും മതി.
എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണം കേട്ടോ.
ആ പറയാം.
ഓക്കെ.
Okay, thank you.
ചേട്ടാ, ചേട്ടനൊരു കാര്യം അറിയാവോ?
എന്ത്
ഇവളാണെങ്കി പഠിക്കുന്ന സമയത്ത് ഇവള് ഭയങ്കര സ്പോർട്സുകാരിയായിരുന്നെന്ന്.
സ്പോർട്സാ?
ആ ഏതായിരുന്നു ഐറ്റം?
എന്ത് സ്പോർട്സ്?
high jump.
ആ ഹൈജമ്പാണ്. ഇവളെപ്പോഴും മതിൽ കേടാൻ നല്ല പിടിക്കുക, അങ്ങനെയാണ് ചാടിച്ചിട്ട് പോകുന്നത്.
അതല്ലേ, Okay okay okay.
അല്ല, ഇവള് സ്പോർട്സുകാരിയായിരുന്നു.
ആ
ആ കൊള്ളാം, ഇവള് കാരംസ് കളിക്കുമായിരുന്നു.
കാരംസ് അല്ലെങ്കിൽ ഇവള് കുഴി ചാടിക്കാൻ മിടുക്കിയാണ് ഇവള്.
ആ
ആണാ?
ഇവളെ ഭയങ്കര കുറുമ്പിയായിരുന്നു.
കുടുംബിയോ?
കുറുമ്പി, കുസൃതിക്കാരി.
ആണാ ആണാ?
ആ
ആ പിച്ചെന്നുള്ളും അതൊക്കെ ഉണ്ട്.
പാലേട്ടോ.
ഇവള് ഭയങ്കര കുസൃതിയാ,
ഇല്ലടി ഞാൻ.
ആ
ആ
ഭയങ്കര കുസൃതിയാ.
കുസൃതിയാ.
ആ
ഈ ചൂല് വെച്ചുള്ള കുസൃതികളാ വീട്ടില് കംപ്ലീറ്റ്.
സാർ പൊറോട്ട.
ആ പൊറോട്ട, പൊറോട്ടയല്ല മോനെ, പൊറോട്ട, പൊറോട്ട വെക്കൂ.
പൊറോട്ട പൊറോട്ടയല്ലേ?
പൊറോട്ട.
ഇതാണോ പൊറോട്ട?
മൊത്തം എടുത്താ?
ആ ഇതാണ് സാർ പൊറോട്ട.
ഈ പൊറോട്ട സുഖമല്ല.
ആ
ഈ പൊറോട്ട ഇത് എപ്പ ഉണ്ടാക്കിയതാണ്?
ഒരു 10 മിനിറ്റ് ആവത്തേ ഉള്ളൂ.
നോ, ഇത് ഇന്നലെ ഉണ്ടാക്കിയതാണ്. അത് മാത്രമല്ല ഇത് സോഫ്റ്റ് അല്ല. ഇപ്പൊ ഓക്കെ, ഇപ്പൊ നല്ല സോഫ്റ്റാ.
അപ്പൊ സോഫ്റ്റ്വെയർ എന്ന് പറഞ്ഞിട്ട്?
ആ സോഫ്റ്റ്വെയർ ആണ്, സോഫ്റ്റ്.
അതെ,
ഞാൻ എല്ലാം സോഫ്റ്റ് ആക്കും.
സോഫ്റ്റ് വയർ ആക്കുന്ന.
അത് ശരി.
പ്രത്യേകിച്ച് പൊറോട്ട ഉണ്ടല്ലോ എന്റെ വീക്ക്നെസ് ആണ്.
അതെ, ഇതിന്റെ
അത് സുഖമല്ല പൊറോട്ട,
ആ
ശരിയല്ലല്ലേ ഇത്?
പൊറോട്ട ശരിയല്ല, ഈ പൊറോട്ട സുഖമല്ല.
അതെന്ത് പറ്റിയതിന്? ഇതെന്ത് സംഭവിച്ചത്?
ആ അതെന്ന് പറഞ്ഞാലേ ആ മൈദ കുഴക്കുന്നതിൽ പറ്റുന്ന പാളിച്ചകളാണ് മോനെ.
ആ അതാണ് അതാണ്.
മൈദ കുഴക്കുമ്പോൾ നമ്മൾ എപ്പോഴും അല്പം വെള്ളവും മുട്ടയുടെ വെള്ളക്കരുവും ചേർത്തിട്ട് വേണം നന്നായിട്ട് അടിക്കണം.
ആ അടിക്കണം.
പടാ പടാന്ന് സൗണ്ട് കേൾക്കണം.
പിന്നെ ഈ മൈദ കുഴയ്ക്കുമ്പോഴേ എപ്പോഴും നമ്മളതിനകത്ത് കുറച്ച് തുരിശി ചേർക്കണം.
ആ സാർ തുരിശോ?
തുരിശോ?
ആ തിന്നരുത്, തിന്നാൻ പാടില്ല.
അപ്പൊ തിന്നണ്ടേ? പിന്നെന്തിനാ കുഴക്കണത്?
അല്ല, നമ്മൾ ഈ മൈദ തേച്ചിട്ട് നമ്മളിങ്ങനെ ഈ പോസ്റ്ററൊക്കെ തേച്ചിട്ട് ഇങ്ങനെ പ്ലക്കോന്ന് ഒട്ടിക്കുമ്പോഴേ ഈ കന്നാലികളൊന്ന് തിന്നിട്ട് പോകും.
ആ
അതുകൊണ്ട് നമ്മൾ തുരിശി ചേർക്കണം.
താൻ പോസ്റ്റ് ഒട്ടിക്കണ പറഞ്ഞു?
അയ്യ അല്ല, നമുക്ക് തിയേറ്റർ ആണല്ലോ, അപ്പൊ പോസ്റ്റർ ഒട്ടിക്കാൻ ആളുകൾ പോകുമ്പോ.
ആ
ആളുകൾ പോകുമ്പോൾ നമുക്കൊരു വായ്നോട്ടം വേണമല്ലോ.
ഞാൻ പൊറോട്ട അടിക്കണ കേസാ ഞാൻ പറഞ്ഞത്.
ഞാൻ പോസ്റ്റർ ഒട്ടിക്കുന്ന കാര്യം പറഞ്ഞു. അയ്യോ, പൊറോട്ടയിൽ തുരിശി ചേർക്കരുത്.
അവിടെ പോയി
ഇല്ല ഇല്ല ഇല്ല, സാർ കഴിക്കണം കേട്ടോ.
കഴിച്ചോളാം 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 കഴിച്ചോളാം.
എന്തെങ്കിലും വേണോ പറയണ സാർ.
പറഞ്ഞേക്കാം പറഞ്ഞേക്കാം പറഞ്ഞേക്കാം.
ഇതിപ്പോ എന്തായാലും അങ്ങോട്ട് കഴിക്കും. ബാലേട്ടൻ ഇങ്ങനെ എവിടെ ചെന്നാലും ഫുഡ് ആദ്യം അങ്ങ് നോക്കും. ഒരുപാട് ബിസിനസ്, ഒത്തിരി ഹോട്ടൽസ് ഒക്കെ ഉണ്ട് ഞങ്ങൾക്ക്.
സോഫ്റ്റ് അല്ലെന്നേ ഇത്.
എത്ര ഹോട്ടൽസ് ഉണ്ട് മൊത്തത്തില്?
സോഫ്റ്റ് ആയില്ല.
പുറത്തും അകത്തും ഒക്കെ ആയിട്ട് 10-25 എണ്ണം ഉണ്ട്.
ഞാൻ കേരളത്തിലെ ഒട്ടുമിക്ക ഹോട്ടലുകളിലും വർക്ക് ചെയ്തിട്ടുണ്ട്.
ആണോ?
ഉണ്ടെന്ന്, ഞങ്ങൾക്ക് മേടിച്ചിട്ടുണ്ടെന്ന് ഞങ്ങള്.
ഞങ്ങളതെ കേരളത്തിൽ ഞാൻ മൊത്തത്തിലേ ഒരു 10-20 തിയേറ്ററില്.
അല്ല, ഒരു 10-20 തിയേറ്റർ ഞങ്ങൾക്ക് കേരളത്തിലുണ്ട്.
ആണല്ലേ? അയ്യോ, അപ്പൊ സിനിമയൊക്കെ നിങ്ങൾക്ക് ആദ്യം കാണാതിരിക്കുമല്ലോ.
ഏറ്റവും ആദ്യം ഇരുന്ന് കാണുന്നത് ഞാനല്ലേ. പിന്നെ ഏറ്റവും ഫ്രണ്ടിലാണ് ടിക്കറ്റ് കയറുക. അപ്പൊ ഈ തറ ടിക്കറ്റ് ഉണ്ടല്ലോ, അപ്പൊ തറയുടെ ഫ്രണ്ടിലേക്ക് ഞാൻ ഏറ്റവും ആദ്യം കാണാം.
അല്ല, ചേട്ടൻ അത്ര സിമ്പിൾ ആണെന്ന് പറഞ്ഞത്.
നമ്മൾ എവിടെയോ എനിക്ക്
എനിക്കത് എവിടെയോ കണ്ട് നല്ല പരിചയം തോന്നുന്നു.
കഴിക്ക്.
പക്ഷെ ഈ ഡ്രസ്സിലല്ല ഞാൻ കണ്ടേക്കുന്നത്.
അതെ, ഞാനും അതെ.
കറി കഴിക്കട്ടെ.
പക്ഷേ എനിക്ക് വേണ്ടെന്ന്, എനിക്ക്
എല്ലാം ഓക്കെ അല്ലേ സാർ?
എല്ലാം ഓക്കെ.
കുഴപ്പമൊന്നുമില്ല,
ഒരു വിഷയമില്ല. സാർ, അപ്പൊ ബില്ല്.
എല്ലാം ഓക്കെ, നീ മാത്രം ഓക്കെ അല്ല. കഴിക്കും കഴിക്കും,
കുറച്ച് മതി.
ബില്ല്.
ആ പിന്നെ ഒരു കാര്യം പറഞ്ഞേക്കാം, ഫുഡ് അകത്ത് അലൗഡല്ല. പിന്നെ സീറ്റിൽ കാല് വെക്കരുത്.
കീറിക്കളഞ്ഞത് സാർ, അത് ബില്ലാണ് പ്രശ്നം.
അയ്യോ, ഞാനത്
പേ ചെയ്യാൻ വേണ്ടി തന്നതല്ലേ.
സോറി കേട്ടോ, ഞാൻ പെട്ടെന്ന്.
സത്യം പറ, എന്താണ് ജോലി?
ഞാനേ സത്യം പറയാം, ഇവള് പറഞ്ഞ മാതിരി എനിക്ക് തിയേറ്ററിൽ ടിക്കറ്റ് കീറില്ല.
അതങ്ങോട്ട് പറഞ്ഞാ പോരെ, തിയേറ്ററിൽ ടിക്കറ്റ് കീറലാണ്. ഞാൻ നിങ്ങളുടെ ആക്ടിവിറ്റീസ് ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ എനിക്ക് അപ്പോഴും ഡൗട്ട് ഉണ്ടായിരുന്നു.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ മിണ്ടരുത് പെങ്ങളെ. ബായ്, സത്യം പറയാ, ശരിക്കും എന്താ ജോലി?
പൊറോട്ട അടി.
അതാണ് പറഞ്ഞാ പോരെ.
ഞാൻ ഒരു ആക്കിട്ട് പൊറോട്ട കടിച്ചാൽ
നമ്മൾ എന്ത് ജോലി ഉണ്ടല്ലോ പെങ്ങളെ, എന്ത് ജോലി അതിൻ്റെതായ മാന്യതയുണ്ട്. നമ്മൾ ആ ജോലിനെ വില കുറച്ച് കാണരുത്.
സാറേ, ഇത് നിങ്ങൾ ബില്ല് കേട്ടോ, കുറെ നേരമായിട്ട്.
ഓക്കെ പൊറോട്ട സുഖമായില്ലട്ടാ, അത് ഞാൻ എവിടെ.
അല്ല, അത് ഞങ്ങൾ മാനേജ് ചെയ്തോളാം സാർ.
അല്ല, ഒരു കാര്യം ബാല, ഞാൻ കൊടുക്കും.
No no no,
അങ്ങനെ പറയരുത്.
എടോ,
ഞാൻ ടിക്കറ്റ് കയറി ബ്ലാക്കിൽ ടിക്കറ്റ് വിറ്റ് ഒരുപാട് കാശ് എനിക്കുണ്ടെന്ന് ഞാൻ കൊടുത്തോളാം.
ഞാൻ പൊറോട്ട അടിച്ച് കാശുണ്ടാക്കിയിട്ടുണ്ട്, ഞാൻ കാശ് കൊടുത്തു.
അങ്ങനെ പറയരുത് ബാല, ഇത് ഞാൻ കൊടുക്കും.
രാജു രാജു, അങ്ങനെ നമ്മൾ തമ്മിൽ ഇടയോട്ടാ.
എന്താണ് അങ്ങനെ പറയരുത്.
പൈസ ഞാൻ കൊടുക്കും.
ബില്ല്
സാറേ, ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ തമ്മിൽ നാലുപേരും തമ്മിൽ ഇങ്ങനെ തർക്കിക്കരുത്. നിങ്ങൾക്ക് ഈ ബില്ലടയ്ക്കാനായിട്ട് ഒരു ഓപ്ഷൻ ഞാൻ പറഞ്ഞു തരട്ടെ?
പറയ്.
ഞാൻ ഒരു ടാസ്ക് തരാം. നിങ്ങൾ നാലുപേര് ഈ ഹോട്ടലിന് വിട്ട് ഒരു റൗണ്ട് അങ്ങോട്ട് ഓടുക.
ഓടിയിട്ട്
ആദ്യം ഓടി വരുന്ന ഫാമിലി ബില്ലടച്ചാൽ മതി.
അതെ, ആദ്യം ഓടി വന്നിട്ട് ഈ ബില്ല് എടുക്കണം, അവർക്ക് ബില്ലടക്കാം.
ബില്ലടക്കാം.
ബാല, നീ തോറ്റ്. കാരണം ഇവള് സ്പോർട്സുകാരിയാണ്.
അപ്പൊ നമുക്ക് തുടങ്ങാം.
ടാസ്ക്.
ടാസ്കിലേക്ക് നിങ്ങൾ കടക്കാൻ പോവാണ്.
എന്താ ടാസ്ക് എന്താ പറഞ്ഞേ?
ഫസ്റ്റ് ഞാൻ ഓടിക്കോളാം.
ഞാൻ ഓടിക്കോളാം. അത് ഒരുമിച്ച് ഒരുമിച്ച്.
നോക്കാം.
ഞാൻ പറയാം. റെഡി?
എടി, പിടിച്ചോളാം.
1 2 3.
ഇതെന്താ ഇവിടെ ബഹളം?
ഒരു ടാസ്ക് നടത്തിയതാ.
ഇവിടെ ഒരു ഫാമിലി ഭക്ഷണം കഴിച്ചോണ്ടിരിപ്പില്ലായിരുന്നു?
ഇരിപ്പുണ്ടായിരുന്നു.
ഇവിടെ അവര് ബില്ല് പേ ചെയ്തില്ലല്ലോ, അവരെന്തേ?
അല്ല, ബില്ലിന്റെ കാര്യത്തിൽ ചെറിയൊരു കൺഫ്യൂഷൻ സാർ.
എന്ത് കൺഫ്യൂഷൻ?
എനിക്കൊരു ചെറിയ കൺഫ്യൂഷൻ.
തനിക്കാ? ഓ, എന്താടോ?
അതായത് ആരുടെ കയ്യിൽ നിന്ന് ബില്ല് മേടിക്കും എന്നൊരു കൺഫ്യൂഷൻ ഉണ്ടായി.
എന്നിട്ട്?
അവർ തമ്മിൽ തർക്കമായി.
ആ
അത് ഒത്തുതീർപ്പാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ടാസ്ക് കൊടുത്തു.
ടാസ്കാ?
ആ, ആ ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഹോട്ടലിൽ വിട്ട് ഓടിയിട്ട് ആദ്യം വരുന്ന ഫാമിലി ബില്ലടച്ചാൽ മതി.
എന്നിട്ട് അവര് വന്നാ?
ഇല്ല സാറേ, അവർ ഓടി വരുമ്പോ അവർക്ക് വിശക്കുമല്ലോ, ക്ഷീണം കാരണം. അപ്പൊ അവർ പിന്നെ ഭക്ഷണം കഴിക്കും, നമ്മുടെ ബിസിനസ് നടക്കും.
എടോ പൊട്ടാ, അവരിറങ്ങി അവരുടെ വഴിക്ക് ഓടിപ്പോയി, അവര് ബില്ലടച്ചില്ല.
ആ ആണോ? അയ്യോ അയ്യോ,
ശ്ശെ, എന്ത് കഷ്ടമാ നോക്കണേ. എത്ര രൂപയുടെ ബില്ലാണോ പോയത്? തനിക്ക് പ്രൊമോഷൻ വേണമെന്നല്ലേ പറഞ്ഞേ?
എന്റെ സാറേ, എന്റെ ഏറ്റവും വലിയ ആഗ്രഹം ഒരു പ്രൊമോഷൻ.
ആണല്ലേ?
ആ
പണ്ട് ഇവിടെ ഇരുന്ന ഒരു മാനേജർ ഇതുപോലൊരു ടാസ്ക് ഇവിടെ വന്ന കസ്റ്റമേഴ്സിന് കൊടുത്ത് എനിക്കൊരു 15,000 രൂപ പോയായിരുന്നു.
ആ ആണോ?
അയാളെ ഞാൻ ഇവിടെ നിന്ന് പറഞ്ഞു വിട്ടു.
ഓ,
അയാൾ ഇപ്പൊ നല്ലൊരു ബിസിനസ് നടത്തി ജീവിക്കുക. തനിക്ക് വേണേ അയാളുടെ കൂടെ പോയി ജീവിക്കാം.
എന്റെ സാറേ, എനിക്ക് ഇവിടുത്തെ ജോലി മടുത്ത്, എനിക്ക് പുള്ളിക്കാരൻ്റെ കൂട്ടത്തിൽ ബിസിനസ് ചെയ്താൽ മതി.
ആ
ആട്ടെ, എന്താ പുള്ളിയുടെ ബിസിനസ്?
താൻ അങ്ങോട്ട് നോക്കിക്കേ, അവിടെ ആ മൂലയ്ക്കൊരു കപ്പലണ്ടി കച്ചവടമായിട്ട് ഒരാൾ ഇരിക്കുന്നുണ്ടോ?
ആ കണ്ട്.
അയാളായിരുന്നു ഇവിടുത്തെ പഴയ മാനേജർ.
ആ.
തനിക്ക് വേണമെങ്കിൽ അയാളുടെ കൂടെ പോയിരുന്ന കപ്പലണ്ടി കച്ചവടം ചെയ്ത് ജീവിച്ചോ.